ഹലോ കൂട്ടുകാരെ, ഇന്ന് പുതിയൊരു വീഡിയോ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഓർക്കിഡ് എങ്ങനെ ഈസിയായിട്ട് വളർത്താൻ പറ്റും, അതിന് ഒഴിക്കുന്ന വളങ്ങളെ, പിന്നെ അതിൻ്റെ പോട്ടി മിക്സ്, അത് റീപ്പോർട്ട് ചെയ്യുന്ന വിധം, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. ഏത് കുഞ്ഞുങ്ങൾക്ക് പോലും ഓർക്കിഡ് വളർത്താം. എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ ഓർക്കിഡ് പൂത്ത് നിൽക്കുന്നത്, അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന എല്ലാ പ്ലാന്റും ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ പ്ലാന്റുകളെല്ലാം സെയിലിനായിട്ട് റെഡി ആയിട്ടിരിക്കുക. നിങ്ങൾ ഈ പ്ലാന്റ് തിരഞ്ഞെടുക്കേണ്ട വിധം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു തരും. എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് നമ്മൾ കാണിക്കും. പ്ലാന്റിൻ്റെ സൈസ്, ഫ്ലവറ് എല്ലാം കാണിച്ചാണ് ഓർക്കിഡും ഫെലനോസസ്, വാൻഡ ഇതെല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് തന്നെ ഒരു 30 പ്ലാന്റോളം നമ്മൾ ഇന്ന് വീഡിയോ കോൾ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ട് ചെടി എടുത്തിട്ടുള്ളവർക്കറിയാം, പ്ലാന്റിൻ്റെ സൈസും ചെടിയും എല്ലാം കാണിച്ച് തന്നെയാണ് നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്നത്. ഈ പ്ലാന്റ് കയ്യിലെടുത്ത് നിങ്ങളെ കാണിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് അന്നേരം മാറ്റി വെക്കാം. പിന്നെ ഒരു കാര്യം മാത്രം, പ്ലാന്റ് വീഡിയോ കോൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വീഡിയോ കോൾ ചെയ്യത്തുള്ളൂ. അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വെറുതെ ഇരുന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് വാങ്ങിക്കാനൊന്നുമല്ല, വാങ്ങിച്ചിട്ടില്ല, ഏറ്റവും ഒടുവിൽ പറയും ഞാൻ വാങ്ങിക്കാനൊന്നുമല്ല, വെറുതെ ഒന്ന് കാണാനും വേണ്ടിയാണ് വീഡിയോ കോൾ ചെയ്തതെന്ന് പറയുന്നവരുണ്ട്. അപ്പം നമുക്കതിനുള്ള സമയമില്ല. പ്ലാന്റ് വാങ്ങിക്കാനാണെങ്കിൽ മാത്രം വീഡിയോ കോൾ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്ലാന്റ് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മളിത്രയും സമയമില്ലാത്തപ്പോൾ പോലും അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പ്ലാന്റ് വാങ്ങിക്കാൻ ആവശ്യമില്ലാത്തവർ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഏത് പ്ലാന്റ് വേണമെങ്കിലും ഇതുപോലെ കാണിക്കും നിങ്ങളെ. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം നമ്മളിങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെന്ന്. പിന്നെ പ്ലാന്റിൻ്റെ റേറ്റും, ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപയാണ്. ഇതിൻ്റെ മിനിയേച്ചറും അല്ലാത്ത പ്ലാന്റുകൾ, അതായത് AC, non AC അങ്ങനെയുള്ള പ്ലാന്റുകളുമുണ്ട്. AC പ്ലാന്റിൻ്റെയൊക്കെ ഫ്ലവറ് നല്ല വലുപ്പമുള്ള ഫ്ലവറാണ്, ഒരുപാട് ബഡ്സ് വന്നതാണ്. അപ്പം ഫെലനോസസ് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്ലാന്റ് കാണിച്ചു തരും. നിങ്ങൾ ബുക്ക് ചെയ്ത് വെക്കുക. അന്നേരം തന്നെ പ്ലാന്റ് മാറ്റി വെക്കും. ഫോൺ നമ്പര്, നിങ്ങളുടെ പേര് ഇതെല്ലാം എഴുതി നമ്മൾ പ്ലാന്റ് മാറ്റി വെക്കും. അതാണ് കൊറിയർ ചെയ്യുന്നത്. ഫെലനോസസ് കൊറിയർ ചെയ്യുന്നത് പോട്ടോടു കൂടി തന്നെയാണ്. നമ്മൾ ഈ ഇതിനകത്തെ സ്റ്റിക്ക് പോലും മാറ്റാതാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതേപോലെ തന്നെ കൊറിയർ ചെയ്ത് തരും. പിന്നെ ഓർക്കിഡിൻ്റെ പോട്ട് മാറ്റിയിട്ടാണ് കൂടുതലും ഇപ്പോൾ ഓർക്കിഡ് സെയിൽ ചെയ്യാറുള്ളത്. കാരണം അത് ഒരുപാട് കൊറിയർ ചാർജ് ആകുന്നുണ്ട്. അപ്പം നിങ്ങൾ പറയുക പോട്ടോടുകൂടി തന്നെ അയച്ചു തരണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വേണേലും നമ്മൾ അയച്ചു തരും. ഡാമേജ് ഒന്നും കൂടാതെ തന്നെ DTDC വഴിയും പിന്നെ പോസ്റ്റ് ഓഫീസ് വഴിയും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്ന് പ്ലാന്റ് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവർക്കറിയാം. ഇതേപോലെ തന്നെ നിങ്ങളെ വീഡിയോ കോൾ ചെയ്ത് നമ്മൾ പ്ലാന്റ് കാണിക്കും. കാണിച്ചതിന് ശേഷമാണ് നമ്മൾ കൊറിയർ ചെയ്യാറ്. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയുമാണ് കൊറിയർ ചെയ്യുന്നത്. DTDC അടുത്തുള്ളവർ അത് എവിടാണെന്നുള്ളത് പ്ലാന്റ് വരുന്നതിന് മുമ്പ് അല്ലെ ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ തിരക്കണം. എല്ലാവരും ഒന്നും കൊണ്ടു തരത്തില്ല, ചിലവർ മാത്രമേ DTDCക്കാർ കൊണ്ടു തരത്തുള്ളൂ. പിന്നെ നമ്മൾ പ്ലാന്റ് സെൻഡ് ചെയ്യുന്നതിൻ്റെ അന്നേരം വാട്സപ്പ് സ്റ്റാറ്റസിനകത്തിടും പിന്നെ നിങ്ങളുടെ സ്ഥലപ്പേരും പേരും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ സ്റ്റാറ്റസ് ഒന്ന് നോക്കിയേച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പ്ലാന്റ് കിട്ടിയില്ലേ എന്നെ കോണ്ടാക്ട് ചെയ്യണം. അതുപോലെ പ്ലാന്റ് കിട്ടി കഴിഞ്ഞും നിങ്ങൾ എന്നോടൊന്ന് പറയണം പ്ലാന്റ് കിട്ടിയെന്ന്. ഒരുപാട് പേർക്ക് കൊറിയർ ചെയ്യുന്നതുകൊണ്ടാണ് എല്ലാവരും വിളിച്ച് പറയാൻ പറ്റാത്തത് പ്ലാന്റ് സെൻഡ് ചെയ്തത്. അപ്പം വാട്സപ്പിനകത്ത് എല്ലാ ദിവസവും കൊറിയർ ചെയ്യുന്ന ദിവസം ഇങ്ങനെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ പ്ലാന്റ് ഇന്ന് സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. എല്ലായിടത്തോട്ടും പിറ്റേ ദിവസം കിട്ടാറുണ്ട്. കാസർഗോഡ്, കണ്ണൂർ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലോട്ടും, ബാംഗ്ലൂരൊക്കെ ഒരു ദിവസം കൂടെ എടുക്കും. ഈ പ്രാവശ്യം വന്നേക്കുന്ന ഓർക്കിഡുകളെല്ലാം മൊട്ടോട് കൂടിയുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകളെല്ലാം ഫ്ലവർ ആകാറാകുന്ന പ്ലാന്റുകളാണ്, മൊട്ട് വിരിഞ്ഞ് വരുന്ന പ്ലാന്റുകളാണ്. ഇന്നൊരു 30 വെറൈറ്റിയോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. 25 വെറൈറ്റിയോളം ഇപ്പം തന്നെ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് ഇവിടെ മാറ്റി വെച്ചു. ഒരാൾക്ക് 25 എണ്ണം ഉണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ട് 25 വെറൈറ്റി തന്നെ നമ്മളെടുത്തു. അതപ്പം മൊട്ടാണെങ്കിൽ ഇതിലെല്ലാം പേരെഴുതിയിട്ടുള്ളത് കൊണ്ട് മാറിപ്പോകത്തില്ല. ഇതുപോലുള്ള മൊട്ടുകളാണ് മൊത്തം പ്ലാന്റിലും. ഇത് കോംബോ ഓഫറിലാണ് നിങ്ങൾക്ക് ഈ ഓർക്കിഡ് തരുന്നത്. ഈ ഓർക്കിഡ് കോംബോ ഓഫറിൽ വരുന്നത് 1250 രൂപയ്ക്ക് 5 എണ്ണവും 2500 രൂപയ്ക്ക് 10 എണ്ണവുമാണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാ മൊട്ടുകളും പൂക്കളുമുള്ളതാണ്. ഒരു പൂവൊക്കെ വിരിഞ്ഞിട്ടേ ഉള്ളൂ മിക്കവാറും എല്ലാ പ്ലാന്റിലും. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് നമ്മുടെ ഗാർഡനിൽ തന്നെ ഇരിക്കുന്ന പ്ലാന്റുകളാണ്, വേറെ എങ്ങും പോയി വീഡിയോ എടുത്തതല്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഒരാഴ്ച കൊണ്ട് നമ്മുടെ പ്ലാന്റുകൾ സ്റ്റോക്ക് തീരും. പിന്നെ അടുത്തത് പുതിയത് കൊണ്ടുവരിക ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഈ പ്ലാന്റുകളെല്ലാം സ്റ്റോക്ക് ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കോംബോ ആയിട്ട് എടുക്കാം. 5 എണ്ണമായിട്ട് കോംബോ ആയിട്ട് എടുക്കാം, 10 എണ്ണമായിട്ടും എടുക്കാം. ഇത് ഇതുപോലെ തന്നെ കൊറിയർ ചെയ്ത് തരും, നിങ്ങൾ ആവശ്യപ്പെടുന്ന പോലെ തന്നെ. അതായത് പോട്ടോടു കൂടി വേണമെങ്കിൽ പോട്ടോടു കൂടി, പക്ഷേ കൊറിയർ ചാർജ് കൂടുതൽ വരും. പോട്ടില്ലാതെ കരി അതുപോലെ വെച്ച് കൊറിയർ ചെയ്ത് തരും. അതിനധികം കൊറിയർ ചാർജ് ആകാറില്ല.
ഈ പ്ലാന്റുകൾ നിങ്ങൾ നടുന്ന രീതികളും എല്ലാം ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പ്ലാന്റ് വെറും ഈസി ആയിട്ട് വളർത്താൻ പറ്റും. പിന്നെ ഈ വാൻഡയുടെ ഈ ഇത്രയും കളക്ഷനുകൾ സെയിലിനായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കുന്നത് ഈ വീഡിയോ കാണിക്കുന്നത്. ഇതും വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഫെലനോസസും ഓർക്കിഡും പിന്നെ ഇതെല്ലാം ഈ നമുക്ക് വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇത് കണ്ടോ, നമ്മൾ പ്ലാന്റ് ഇതുപോലെ കൊണ്ടുവന്ന് ഒരു കമ്പയിൽ കെട്ടി വെച്ചതാണ് വാൻഡായുടെ പ്ലാന്റ്. പക്ഷേ എല്ലാം നല്ല അടിപൊളിയായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. വാൻഡയൊക്കെ ഈസിയായിട്ട് വളർത്താം, ഒരു കെയറിങ്ങും വേണ്ട. മറ്റുള്ള ചെടികളൊക്കെ വളർത്തുന്നതിനേക്കാട്ട് ഈസിയായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റുകളാണ് വാൻഡയൊക്കെ. കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ മഴയത്തും വെയിലത്തും ഇരിക്കുന്നത്, നിറയെ പൂക്കളും ഉണ്ടാകുന്നുണ്ട്. വെയിലൊക്കെ വരുമ്പോൾ ഇലയ്ക്കൊക്കെ ഒരു കളർ വ്യത്യാസം വരുന്നതേ ഉള്ളൂ. പക്ഷേ ചെടിക്ക് ഒരു പ്രശ്നവുമില്ല, ഇഷ്ടം പോണക്ക് പൂ ഉണ്ടാകുന്നുണ്ട്. ഒരു പൂ പോയി കഴിയുമ്പോൾ അടുത്ത മൊട്ട് വരുന്നുണ്ട്. നമ്മളിതുപോലൊരു തടിയെ ചുമ്മാതെ കെട്ടി വെച്ചതാണ്. ഇതിലെല്ലാം വേരിറങ്ങി നല്ലതായിട്ട് ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഞങ്ങളിതിന് പ്രത്യേകിച്ച് വളമോ ഒന്നും ചെയ്തിട്ടില്ല. വെയിലും മഴയും എല്ലാം കൊണ്ട് തന്നെയാണ് ഇത് നിൽക്കുന്നത്. ഈ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം സെയിലിനായിട്ട് ഉള്ളതാണ്. ഈ പ്ലാന്റിൻ്റെ വെറൈറ്റി നമ്മുടെ ഡാൻസിങ് ഗേളിൻ്റെ വെറൈറ്റികളാണ്. അതിൻ്റെ പല വെറൈറ്റികളും ഉണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ. റെഡ്, വൈറ്റ്, അങ്ങനെ 2-3 വെറൈറ്റികൾ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. പിന്നെ ഇത് എസൻസ് സാൾട്ടിൻ്റെ ഇത് നമുക്ക് ഓർക്കിഡിന് അടിച്ചു കൊടുക്കാം. അത് മാസത്തിലൊരിക്കലോ വല്ലതും അടിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം കൊടുക്കാം. 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു 2 ml ഒക്കെ വെച്ച്, അല്ലെ 3 ml ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ പൂക്കാൻ ഉപയോഗിക്കുന്ന മിറാക്കൽ 20 തന്നെയാണ്. എനിക്കിത് നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ പിന്നെ ഈ പ്ലാന്റ് ഓരോരുത്തർ പറയുന്ന കേട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പം നമ്മൾ തന്നെ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് വന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ ഗ്രീൻ കെയറും നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്, ഫ്ലവറിങ്ങിനുള്ളത് കൊണ്ട് പിന്നെ ഗ്രോത്തിനുള്ളത് കൊണ്ട് അത് നിങ്ങൾ കടക്കാരോട് ചോദിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മിറാക്കൽ 20 നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അത് ഇതിപ്പം നമ്മൾ അടിക്കുന്നത് ഇതാണ്, എസൻസ് സാൾട്ടാണ്. ഇത് നമ്മൾ വേരിലും തണ്ടിലും ഒക്കെ അടിച്ചു കൊടുക്കാം. ഇത് നല്ലതാണ്. അത് നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യം അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ 4 ദിവസം കൂടുമ്പം തന്നെ ഓർക്കിഡിന് വളമിട്ട് കൊടുക്കണം മിറാക്കൽ 20 അടിക്കുവാണെങ്കിൽ. കാരണം ഞാൻ അങ്ങനെ അടിച്ച് വലിയൊരു പ്ലാന്റ് ഇവിടെ റെഡി ആയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഒരുപാട് പൂക്കളും ബഡ്സും വന്ന് ഇലകൾ പോലും ഇല്ലാത്ത തണ്ടേ വരെ പൂക്കൾ വന്നായിരുന്നു. അത് ഞാൻ മിറാക്കൽ 20 അടിച്ചു കൊടുത്തായിരുന്നു. പക്ഷേ അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റ് കൊടുക്കാതെ ഇവിടെ വെച്ചേക്കുമായിരുന്നു. പക്ഷേ ഒരാൾ നിർബന്ധമായിട്ട് പറഞ്ഞ് അത് വാങ്ങിച്ചുകൊണ്ട് പോയി. അല്ല, ഞാനത് വീഡിയോ എടുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന അതുപോലെ ഭംഗിയായിരുന്നു അത് കാണാൻ. അപ്പം മിറാക്കൽ 20 എനിക്ക് നല്ലതായിട്ട് റിസൾട്ട് വന്നു.
നിങ്ങൾക്ക് അത് നമ്മൾ ചെയ്ത് നോക്കി അത് വിജയിച്ചത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരത്തുള്ളൂ, അല്ലാതെ ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് നമ്മളത് ചെയ്യാറില്ല. ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വേര് തൊട്ട് മണ്ട വരെ അടിച്ചു കൊടുക്കണം, എന്നാലേ ഇതിന് നല്ല റിസൾട്ട് വരത്തുള്ളൂ. വേരോടാനും വേണ്ടി പുതിയ വേരുകൾ വരാനും വേണ്ടിയൊക്കെയാണ് നമ്മൾ ഈ എപ്സം സാൾട്ട് അടിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് എല്ലാ ചെടികൾക്കും അടിച്ചു കൊടുക്കാം. ഓർക്കിഡിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഇത് അടിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു ഇതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാഫാണേലും 15 ദിവസം കൂടുമ്പോൾ സാഫും അടിച്ചു കൊടുക്കണം. ഈ ഫെലനോസസും ഓർക്കിഡും വാൻഡയും ഒക്കെ മിക്കവാറും എല്ലാ വളങ്ങളും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. മിറാക്കൽ 20, പിന്നെ ഗ്രീൻ കെയർ, ഇതൊക്കെ ചെയ്താൽ മതി. പിന്നെ വെള്ളം ഈ ഉണക്കമുള്ള സമയത്ത് എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കുക. പോട്ടി മിക്സായിട്ട് കരി മാത്രമാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ചകിരിയുടെ നാര് കീറിയാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളൊരു കമ്പയിലൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി, അതായിരിക്കും സൂപ്പറായിട്ട് നിൽക്കുന്നത്. ഞാനിപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പ്ലാന്റിൻ്റെ സൈസൊക്കെ വരുന്നത് ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ വീഡിയോ കോൾ ചെയ്ത് ഓരോരുത്തർക്കും പ്ലാന്റ് എടുത്ത് മാറ്റി വെക്കുക. നല്ല ഫെലനോസസൊക്കെ എടുക്കുന്നത് വീഡിയോ കോൾ ചെയ്ത് പ്ലാന്റിൻ്റെ സൈസും കാണിച്ചാണ്. ഇവരൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചെടി വാങ്ങിക്കുന്നവരാണ്. പല സ്ഥലത്തു നിന്നും ചെടി വാങ്ങിക്കുന്നവരുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് റിസൾട്ട് വന്നെന്നും പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അഞ്ജു, പൂക്കാത്ത എൻ്റെ ഓർക്കിഡ് ഒരുപാട് നാളായിട്ട് പൂത്തിട്ടില്ല, ഇപ്പോൾ ഓർക്കിഡ് പൂത്തു എന്നും പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ ഈ വീഡിയോയ്ക്കകത്ത് ഇത് പറയാറുള്ളൂ. വേറെ വീഡിയോ കണ്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്യാറില്ല. മിറാക്കൽ 20യും ഗ്രീൻ കെയറും ഒക്കെ ഞാൻ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമാണ് നിങ്ങൾക്കിത് പറഞ്ഞു തന്നത്. വീഡിയോ കോൾ ചെയ്തിട്ട് പ്ലാന്റ് എടുത്ത് ഓരോരുത്തരുടെയും പേരെഴുതി മാറ്റി വെക്കും. അങ്ങനെ വീഡിയോ കോൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇന്ന് വീഡിയോ കോൾ ചെയ്തത് നമ്മൾ തിങ്കളാഴ്ച അയക്കും. മിക്കവാറും ബുക്ക് ചെയ്യുന്നത് ആ ആഴ്ച തന്നെ അയച്ചു കൊടുക്കാൻ നമ്മൾ നോക്കും. എന്തുവായാലും രണ്ടാഴ്ചക്കകം പ്ലാന്റ് അയക്കും. ഇപ്പോൾ ഇരിക്കുന്ന ഓർക്കിഡുകളെല്ലാമാണിത്. ഈ ഇരിക്കുന്നതെല്ലാമാണിപ്പം നമ്മൾ കോംബോയായിട്ട് കൊടുക്കുന്നത്. ഓർക്കിഡ് ഓരോന്ന് വേണ്ടിയവർക്കും ഓരോന്ന് തരും. പിന്നെ ഈ പ്ലാന്റ് നേരിട്ടെടുക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ടിവിടെ വരാം. ഇത് നമ്മുടെ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ റാന്നി പെരുന്നാടെന്ന് പറയും. നമ്മുടെ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് റാന്നി പെരുന്നാട്, വടശ്ശേരിക്കര പെരുന്നാട്. നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് വരുവാണെങ്കിൽ വടശ്ശേരിക്കര പെരുന്നാട്. ഞായറാഴ്ച വരുവാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ടേ വരാവൂ. ഞായറാഴ്ച ഇച്ചിരി ലേറ്റായിട്ടാണ് മിക്കവാറും ഇപ്പം ഗാർഡൻ തുറക്കാറ്. അപ്പം നിങ്ങൾ വിളിച്ചു പറയുകയാണെങ്കിൽ ഞങ്ങളതനുസരിച്ച് അവിടെ ആൾ കാണും.
അപ്പം ഓർക്കിഡ് നേരിട്ട് എടുക്കേണ്ടവർക്ക് നേരിട്ട് വന്നെടുക്കാം, അല്ലാതെ പിന്നെ കൊറിയർ ചെയ്യേണ്ടവർക്ക് കൊറിയർ ചെയ്ത് തരാം. ഇപ്പോൾ സ്റ്റോക്ക് ഇരിക്കുന്ന പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഈ പ്രാവശ്യം വന്ന പ്ലാന്റുകളെല്ലാം മൊട്ടുകളോട് കൂടിയാണ് ഈ പ്ലാന്റ്. ഇത്രയും നാൾ എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്തവർ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഇപ്പം ഒരു മാസത്തിൽ എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്തവർക്ക് ഒരു ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അത് എല്ലാ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുന്നവർക്കാണ്. ഇത് നമ്മൾ ഓർക്കിഡ് റിപ്പോർട്ട് ചെയ്യുന്ന വിധമാണ് കാണിക്കുന്നത്. കുറച്ച് ചകിരിയും കുറച്ച് കരിയും മാത്രം മതി നമ്മൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട്. അത് സെൻറ്ററിലായിട്ട് നമ്മൾ പ്ലാന്റ് വെച്ചിട്ട് ആദ്യം കുറച്ച് ചകിരി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കരിയും ഇട്ട് കൊടുത്ത് നമുക്കിത് റിപ്പോർട്ട് ചെയ്യാം. നമ്മളൊരു ഫംഗിസൈഡ് ഒഴിക്കുന്നുണ്ട്, സാഫ്. അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് കലക്കിയിട്ട് മുക്കിയെടുക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇട്ട ചകിരിക്കും കരിയിലും എല്ലാം എന്തെങ്കിലും ഫംഗസ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you for watching.